ചന്ദ്രനിൽ ഒരു ഗുഹയുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയോ? ഇല്ല അല്ലേ? ആദ്യമായി ചന്ദ്രനിൽ ഗുഹ കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. കുറഞ്ഞത് നൂറ് മീറ്ററെങ്കിലും ആഴമുള്ള ഒരു ഗുഹ മനുഷ്യർക്ക് സ്ഥിരവാസത്തിന് യോജ്യമായ തരത്തിലുള്ള ഇടമാണെന്നാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. ബഹിരാകാശത്ത് മറഞ്ഞിരിക്കുന്ന നൂറുകണക്കിന് ഗുഹകളിൽ ഒന്ന് മാത്രമാണിതെന്നും ഗവേഷകർ പറയുന്നുണ്ട്. ചന്ദ്രനിൽ സ്ഥിരമായ മനുഷ്യ സാന്നിധ്യം സാധ്യമാക്കാൻ രാജ്യങ്ങൾ മത്സരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു നിർണായക കണ്ടെത്തൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇറ്റലിയിലെ ട്രെന്റോ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞന്മാരാണ് പാറ സമതലത്തിലെ ഗുഹ റഡാർ ഉപയോഗിച്ച് കണ്ടെത്തിയിരിക്കുന്നത്. ഇതാ ഭൂമിയിൽ നിന്ന് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ അപ്പോളോ ഇലവൻ ഇറങ്ങിയത് ഈ ഗുഹയ്ക്ക് അടുത്തുള്ള ഒരു പ്രദേശത്താണ്. ഗുഹയുടെ മുഴുവൻ വ്യാപ്തിയും മനസ്സിലാക്കാൻ ഇനിയും ഏറെ പഠിക്കാനുണ്ടെന്നാണ് ഈ ശാസ്ത്രജ്ഞർ പറയുന്നത്. ചന്ദ്രനിൽ സ്ഥിരമായ ഒരു കേന്ദ്രം സ്ഥാപിക്കാൻ നാസ ലക്ഷ്യമിടുന്നുണ്ട്. ചൈനയും റഷ്യയും ചന്ദ്ര ഗവേഷണ ഔട്ട് പോസ്റ്റുകൾ തുടങ്ങാനുള്ള താല്പര്യം ഇതിനകം തന്നെ പ്രഖ്യാപിച്ചും കഴിഞ്ഞു. പക്ഷേ കോസ്മിക് വികിരണങ്ങൾ ഏൽക്കാത്ത പരിസ്ഥിതിയിൽ മാത്രമേ സ്ഥിരമായ ബേസ് ചന്ദ്രനിൽ സ്ഥാപിക്കാൻ കഴിയുകയുള്ളൂ. ചന്ദ്രനിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ഗുഹ ഭാവിയിൽ മനുഷ്യവാസത്തിന് സഹായകരമായേക്കാം. കോസ്മിക് വികിരണങ്ങൾ, സൗര വികിരണം തുടങ്ങിയ ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ബഹിരാകാശ കാലാവസ്ഥയിൽ നിന്ന് രക്ഷ നൽകാൻ ഈ ഗുഹയ്ക്ക് സാധിക്കും എന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഈ ഗുഹയിൽ മനുഷ്യർ പഠനങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും എത്താനുള്ള സാധ്യത തള്ളിക്കളയാനും സാധിക്കില്ല. ചന്ദ്രന്റെ ചരിത്രത്തെയും നമ്മുടെ സൗരയൂഥത്തെയും കുറി ചന്ദ്രന്റെ ചരിത്രത്തെയും നമ്മുടെ സൗരയൂഥത്തെയും കുറിച്ചുള്ള അടിസ്ഥാന ചോദ്യങ്ങൾക്ക് ഇത്തരം ചന്ദ്രന്റെ ചരിത്രത്തെയും നമ്മുടെ സൗരയൂഥത്തെയും കുറിച്ചുള്ള അടിസ്ഥാന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ചന്ദ്രനിൽ കണ്ടെത്തിയിരിക്കുന്ന ഗുഹ സഹായിക്കുമെന്ന് ശാസ്ത്രജ്ഞർ കരുതുന്നുണ്ട്. സവിശേഷമായ ബഹിരാകാശ കാലാവസ്ഥ കാരണം ചന്ദ്രനിലെ ഗുഹയ്ക്കുള്ളിലെ പാറകൾക്ക് കേടുപാടുകൾ സംഭവിക്കില്ല എന്നും അനുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗുഹയിലെ പര്യവേക്ഷണം കോടിക്കണക്കിന് വർഷങ്ങൾ നീണ്ട വിവരങ്ങൾ ശാസ്ത്ര ലോകത്തിന് ചിലപ്പോൾ നൽകിയേക്കും.